ഒരു ലക്ഷം വർണ്ണപ്പൊട്ടുകൾ കൊണ്ടൊരു മെസ്സി. വെള്ളായണി കാർഷിക കോളേജ് ക്യാമ്പസിലെ ശ്രീ അയ്യങ്കാളി സ്പോർട്സ് സ്കൂളിലെ ജീവനക്കാരായ വിഷ്ണുവും സുഭാഷും സ്കൂളിലെ കുട്ടികളും ചേർന്നൊരുക്കിയ ഒരു ലക്ഷം പൊട്ടുകൾ കൊണ്ട് ചേർത്ത് വെച്ച മെസ്സിയുടെ രൂപമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ടാണ് ഈ ചിത്രം പൊട്ടുകൾ ഒട്ടിച്ച് വരച്ചെടുക്കാൻ തീരുമാനിച്ചത്. മെസ്സി ഇന്ത്യയിൽ വരുമ്പോൾ മെസ്സിക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വിലപ്പെട്ടൊരു സമ്മാനം ഇതാകണം. എൻ്റെ അച്ഛൻ ഒരു പട്ടാളക്കാരനായിരുന്നു. അച്ഛന് വേണ്ടി കൂടിയാണ് ഞാൻ ഈ സമ്മാനം മെസ്സിക്ക് നൽകുന്നതെന്നും വിഷ്ണു പറയുന്നു.
മെസ്സി വരുന്നതിൻ്റെ ഭാഗമായിട്ട്, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്താണ് ഞാൻ ഈ ചിത്രം തയ്യാറാക്കിയത് തന്നെ. കാര്യം എൻ്റെ അച്ഛനൊരു മിലിറ്ററിക്കാരനായിരുന്നു. അപ്പോൾ മെസ്സി വരുമ്പോൾ, ഇന്ത്യയിലേക്ക് വരുമ്പോൾ എന്ത് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ചിന്തിച്ചപ്പോൾ ഇതാണ് ഒരു ബെസ്റ്റ് ഗിഫ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. ആക്ച്വലി ഇതിൻ്റെ ഫ്ലാഗ്, ഈ ഫ്ലാഗ് ഈ കളർ കൊടുത്തിരിക്കുന്നത് സുഭാഷ് ഏട്ടനാണ്. ഇത് ആക്ച്വലി ഉണങ്ങും മുന്നേ നമ്മൾ ചെയ്തായിരുന്നു. കാര്യം ആ എക്സൈറ്റ്മെൻറ്റിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ള എക്സ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഒരുപാട് മീൻസ് ഇതിൽ തന്നെ ഒരു നാലഞ്ച് കോട്ട് അടിച്ചിട്ടാണ് ഇത്രയും റെഡിയായത്. കാര്യം ഫ്ലാഗ് തീർത്തത് തന്നെ നല്ല പണിയായി. പക്ഷെ നമ്മൾ പെട്ടെന്നാണ് തീർത്തതും. പിന്നെ ഇത് ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ വരച്ചത്. ഒറ്റ ദിവസം എന്ന് പറഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്ക് തുടങ്ങി അഞ്ചരയ്ക്ക് ഇവിടെ പിള്ളേരെ സ്പോർട്സിന് ഗ്രൗണ്ടിൽ വിടണം. ആ സമയം വരെ ഇരുന്ന് ഞാൻ ഇരുന്ന് വരച്ചായിരുന്നു. എന്ന് വെച്ചാൽ മീൻസ് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഞാൻ എൻ്റെ മീൻസ് വേദന എല്ലാം മറന്നിരുന്നിട്ട് ഭയങ്കര പാടുപെട്ട് വരച്ചൊരു ചിത്രമാണ്. കാര്യം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് വരയ്ക്കുന്ന ഒരു ജയൻ്റാണിത്. ഒരു ഭയങ്കര ജയൻ്റായിട്ടുള്ളൊരു ആർട്ടാണ് എൻ്റെ ആർട്ട്. പിന്നെ ഈ സാധനം എടുത്തു പറയണം കേട്ടോ. ഈ സാധനം പറയാനൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പത്താം ക്ലാസ്സിലെ അഗ്നേഷ്, ആദർശ്, ശബരി, അഭിഷേക്, പിന്നെ മിഥുനൊക്കെ കൂടി ചേർന്ന് വരച്ചാണ്. ഇതിൽ ശബരി, അഗ്നേഷ്, ആദർശ് അവരുടെ എഫർട്ട് നല്ല രീതിയിലുണ്ട്. കാര്യം ഇത് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ വർക്ക് രാത്രി പത്ത് മണിക്കാണ് അവർ തീർത്തത്. കാര്യം അന്നൊരു സൺഡേ ആയിരുന്നു. അവർ ഫുഡ് കഴിക്കും, തിരിച്ചു വരും. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു ഫുൾ ടൈം തന്നെ അവർക്ക് സ്പെഷ്യൽ thanks ഉണ്ട്. കാര്യം അവരില്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വരില്ല, ഇത്രയും ഭംഗി കിട്ടൂല. കാര്യം ഇത്രയും പടം ഒട്ടിച്ചിട്ട് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ആ ഒരു അശോക ചക്രമാണ് എടുത്ത് കാണിക്കേണ്ടത് അല്ലേ? അത് അത്രയും നല്ല രീതിയിൽ ചെയ്തത് അവരാണ്. കാര്യം ഇത് സ്റ്റിക്കർ ഒട്ടിച്ചതുപോലെ തോന്നും, പക്ഷേ സ്റ്റിക്കർ അല്ല ആക്ച്വലി. നിങ്ങളുടെ തൊട്ട് നോക്കാം, സ്റ്റിക്കർ അല്ല ഇത്. അവർ ഭയങ്കര എഫർട്ട് എടുത്ത്, ഭയങ്കര എഫർട്ടായിരുന്നു അവർ അങ്ങനെ എടുത്ത് ചെയ്തൊരു സാധനമാണത്. അവരെ നമുക്ക് കാണിക്കാൻ പറ്റിയ ഒരു ക്ലാസ്സിലാണ്. ഇനിയൊരു അവസരത്തിൽ നമ്മൾ കാണിക്കുക അവരെ. വർക്ക് ആക്ച്വലി ഈസി ആയിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പം കാര്യം ഈസി ആവാൻ കാരണം നമ്മളവിടുത്തെ മക്കളാണ്. അവരില്ലെങ്കിൽ ഇത് ഇത്രയും നമുക്ക് പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പറ്റൂല. അതും വേറെ കാര്യം. മൊത്തം ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷം പൊട്ടുകളാണ്. പക്ഷെ ഞങ്ങൾ എണ്ണിയിട്ടില്ല. കാര്യം കുറേയൊക്കെ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് കൊഴിഞ്ഞു. കാര്യം രണ്ട് മൂന്ന് കോട്ടാണ് ഇത്, അതിൻ്റെ മേളിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം പൊട്ടാണ് ഞങ്ങളുടെ ഒരു ലക്ഷം പൊട്ട് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ കുറേയൊക്കെ കയ്യിൽ നിന്ന് പോയി. മിക്സഡായിട്ട് തന്നെ സെലക്ട് ചെയ്തതാണ്. ആ എനിക്കൊരു കളർഫുള്ളായിട്ട് തോന്നുക. കാര്യം ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഓരോ സ്ത്രീകളുടെയും സിന്ദൂരമാണ്. അത് ഞാൻ പഹൽഗാം തീവ്രവാദത്തിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട്, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാര്യം മെസ്സി ഇവിടെ വരുമ്പോൾ മെസ്സി കൊടുക്കാൻ പറ്റിയൊരു വലിയ ഗിഫ്റ്റായിട്ടാണ്. അപ്പോൾ അതാ ഇന്ത്യയിൽ നിന്ന് ഇൻഫ്ലുവൻസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു സാധനം തന്നെയാണ് ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇത് മെസ്സിക്ക് ഇത് കൊടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്. മെസ്സി ഇത് കാണണം, ജസ്റ്റ് ഒന്ന് കാണണം. അത് അത് അതുകൊണ്ടാണ് ഇത്ര എഫേർട്ട് എടുത്തത്. ഈ വർക്ക് തുടങ്ങിയ സമയത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പിള്ളേരുണ്ട്. അഭിഷേക്, പുള്ളിയുടെ അനിയൻ, ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു പയ്യൻ അഭയ്, പിന്നെ ശിവ, പിന്നെ അജയ് റാം. അജയ് റാം എന്ന് പറഞ്ഞാൽ ഈ ഫുൾ ടൈം വർക്ക് തുടങ്ങിയ സമയത്ത് അവൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, എങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെ എഡിറ്റ് ചെയ്യുക. തുടക്കം മുതൽ അവൻ കൂടെ നിന്ന് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. പുള്ളി അവരുടെ പേര് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര ഒരു ഇതായിപ്പം ഫുൾ കാര്യം അവരൊക്കെ സപ്പോർട്ടാണ് ഇത് കാണുന്നത്. ആക്ച്വലി ഇത് പൊട്ട് മീൻസ് എല്ലാവരും ഉണ്ട്. ഈ സ്കൂളിലെ ബോയ്സ് ടീംസ് ഫുള്ളുണ്ട്. പക്ഷെ എന്നാലും ഇതിന് കഷ്ടപ്പെട്ടുന്ന കുറേ പിള്ളേരുണ്ട്. അതിൽ കുറച്ച് പിള്ളേരുടെ പേരാണ് ഞങ്ങളിപ്പോൾ എടുത്തു പറഞ്ഞത്. കാര്യം ഞങ്ങളുടെ അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു അവൻ.
പ്ലൈവുഡിൽ പുട്ടിയും ബാക്കി പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് സഹായിച്ചത് ഞാനാണ്. അതിനുശേഷമാണ് വിഷ്ണു പടം വരച്ചതും കുട്ടികളെ കൊണ്ട് പൊട്ട് തൊടിപ്പിച്ചതും. ഞാനും വിഷ്ണുവും മെസ്സിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വിഷ്ണു ഇങ്ങനെ ഒരു റീൽസ് കണ്ടിട്ട് ചേട്ടാ കേരളത്തിലോട്ട് മെസ്സി വരുന്നുണ്ട് കാണാൻ പോകാമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള അവസരം കിട്ടിയ കിട്ടത്തില്ല. കാരണം നമ്മൾ അതിനുള്ള സാമ്പത്തികമൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. അങ്ങനെ ഇരിക്കെയാണ് വിഷ്ണു തന്നെ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞത്. ഒരു ലക്ഷത്തിൽ പരം പൊട്ടുകൾ കൊണ്ടത് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് വാർത്തയായാൽ നമുക്ക് ചിലപ്പോൾ മെസ്സിയെ കാണാൻ പറ്റും. നമുക്ക് മാത്രമല്ല നമ്മുടെ ഈ സ്കൂളിലെ കുറച്ച് കുട്ടികൾക്കെങ്കിലും അത് കാണാൻ ചിലപ്പോൾ ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അത് ഞങ്ങളുടെ ഹോസ്റ്റലിലെ വാർഡനും ആയ എം സി ആർ ടി സാറുമായിട്ടൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് മുമ്പുണ്ടായിരുന്ന സൂപ്രണ്ട് സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാറ് അത് ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇതിനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളുടെ കയ്യിലന്ന് ഒരു ഒരു ഒന്നിനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. പക്ഷേ വിഷ്ണുവിൻ്റെ ചേച്ചിയും ചേട്ടനുമാണ് ഞങ്ങളെ അതിനുവേണ്ടി സഹായിച്ചത്. ആ കാശ് കൊണ്ടാണ് ഞങ്ങളിത് ഈ പിന്നെ ഇത് വാങ്ങിക്കാനും ഇതിലുള്ള പെയിൻറ്റും പൊട്ടും എല്ലാം വാങ്ങിക്കാനും അവരുടെ ഒരു സഹായം കൂടി ഉണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഇവിടെ ഈ സ്കൂളിൽ തന്നെ ഒരുപാട് കുട്ടികളും ഞങ്ങളോടൊപ്പം ചേർന്ന് ഇത് നിർമ്മിക്കാൻ ഞങ്ങളെ സഹായിച്ചു. ആ സമയത്ത് മുമ്പുണ്ടായിരുന്ന സൂപ്രണ്ട് ഇവിടെ നിന്ന് മാറിപ്പോയി. അപ്പോൾ നമ്മുടെ പ്രതീക്ഷയെല്ലാം നഷ്ടമായി നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് പുതിയൊരു സൂപ്രണ്ട് ഇവിടെ വന്നത്. ആ സൂപ്ര ആ സൂപ്രണ്ടിനോട് നമ്മൾ ഈ കാര്യം സംസാരിച്ചു. ആ ആ സൂപ്രണ്ട് പൂർണ്ണമായിട്ട് ഞങ്ങളോട് സഹകരിച്ചു. ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് തന്നു. ഞാൻ വലുതായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളല്ല, റീൽസൊക്കെ കാണും. എന്നാലും ഇതാദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം.
ഞാൻ ഈ Ayyankali memorial government model residential സ്കൂളിലെ ഹോസ്റ്റലിൻ്റെ മാനേജറാണ്. ഈ പൊട്ടുകൾ ഈ രീതിയിൽ നമ്മുടെ ഫുട്ബോൾ ഇതിഹാസമായ മെസ്സിയുടെ ആ ചിത്രം ഈ കുട്ടികൾ ഇത്രയും ദിവസങ്ങൾ എടുത്ത നല്ലൊരു പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരത്തിലുള്ള ചിത്രം തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും സ്പോർട്സ് സ്കൂളിൻ്റെ കുട്ടികൾക്കും ഒപ്പം നമ്മുടെ ഈ സഹപ്രവർത്തകർക്കൊക്കെ അദ്ദേഹത്തിനെ നേരിൽ കാണാനുള്ളൊരവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വളരെ വലിയൊരു പ്രയത്നം അവർ നടത്തിയിരിക്കുന്നത്. അതിൽ വിജയിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. വിജയിക്കണം. കാരണം അവരുടെ ദിവസങ്ങളോളമുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ചിത്രം അവർ തയ്യാറാക്കുന്നത്.
സ്പോർട്സ് ഐറ്റങ്ങളിലൊക്കെ പഠിക്കുന്ന ഈ സ്കൂളിലെ കുട്ടികൾക്ക് സ്പോർട്സിൻ്റെ അതിൽ കൂടുതലും അവർക്ക് ഇഷ്ടപ്പെടുന്നത് ഈ ഫുട്ബോളിൻ്റെ അതിനെക്കുറിച്ചായിരുന്നു. അപ്പോൾ ഫുട്ബോളിൽ അവർക്ക് ഏറ്റവും അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മെസ്സി. കാരണം ഒരു ലക്ഷത്തിൽ അധികം പൊട്ടുകൾ കൊണ്ടാണിത് ചെയ്ത് ചെയ്തത്. വളരെ നാളുകൾ കുട്ടികളിതിനു വേണ്ടി പ്രോത്സാഹിക്കുകയും അവരുടെ ഏക ആഗ്രഹമെന്ന് പറഞ്ഞത് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മെസ്സിയെ നേരിട്ട് കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കൂടെ അവർക്ക് അതിനൊരു അവസരം കിട്ടണം, കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
കേരളത്തിലെ എസ് സി എസ് ടി വകുപ്പിന് കീഴിലുള്ള ഏക സ്പോർട്സ് സ്കൂളായ ആ, Ayyankali memorial government model residential sports സ്കൂളിലെ നിലവിലെ ജൂഡോ കോച്ചാണ് ഞാൻ. എൻ്റെ സഹപ്രവർത്തകരായ വിഷ്ണു ചേട്ടനും സുഭാഷ് ചേട്ടനും ആ, കുട്ടികളുടെ സഹായത്തോടെ ഒരു ലക്ഷം പൊട്ടുകൾ ഉപയോഗിച്ച് മെസ്സിയുടെ മുഖചിത്രം തയ്യാറാക്കിയതാണ് നിങ്ങൾ പുറകിൽ കാണുന്നത്. ഒരുപാട് ദിവസത്തെ ആ, കഷ്ടപ്പാടുണ്ട് ഇതിന് പുറകിൽ. സഹപ്രവർത്തകരെല്ലാവരും ആ, മെസ്സിയുടെ തിരുവനന്തപുരത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇത് അദ്ദേഹത്തിന് ഒരു നോക്ക് കാണിക്കാനെങ്കിലും ആ, ഞങ്ങൾക്കൊരു അവസരം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.